എൻ എച്ച് എം ആരോഗ്യ പ്രവർത്തകരോട് അവഗണന. പതിനെട്ടിന് ബുധനാഴ്ച സംസ്ഥാന ഓഫീസിന് മുന്നിലും ജില്ലാ പ്രൊജക്ട് ഓഫീസുകൾക്ക് മുന്നിലും സൂചനാ പണിമുടക്ക് സംഘടിപ്പിക്കും. ശമ്പള പരിഷ്കരണത്തിലെ അപാകതകൾ പരിഹരിച്ച് അരിയർ ഉടൻ ലഭ്യമാക്കുക, സമഗ്രമായ എച്ച് ആർ നയം നടപ്പിലാക്കുക, ദിവസവേതന ജീവനക്കാരെ കരാർ ജീവനക്കാരായി നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്.
സർക്കാരുമായി, ആരോഗ്യവകുപ്പ് മന്ത്രിയുമായും സ്റ്റേറ്റ് മിഷൻ മിഷൻ ഡയറക്ടറുമായും നിരന്തരം ചർച്ചകൾ നടത്തുകയും ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ വിവിധ വിഷയങ്ങളിൽ തീരുമാനങ്ങൾ സ്വീകരിക്കുകയും എന്നാൽ ബാക്കി വന്ന വിഷയങ്ങളിൽ തീരുമാനം സ്വീകരിക്കാൻ കഴിയാത്ത സാഹചര്യം വരികയും ചെയ്തു. അതിലേറ്റവും പ്രധാനമായത് എൻ എച്ച് എം പ്രൊജക്റ്റ് എന്നത് ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതി കൂടിയാണ്. കേന്ദ്രത്തിൽ നിന്ന് വ- വർഷത്തിൽ എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് കോടിയോളം രൂപ എൻ എച്ച് എം പ്രൊജക്റ്റുകൾക്ക് കേന്ദ്ര സർക്കാർ ലഭ്യമാക്കേണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി സംസ്ഥാന സർക്കാരിന് ലഭ്യമാക്കേണ്ട എൻ എച്ച് എം പ്രൊജക്റ്റിന്റെ ഫണ്ട് കേന്ദ്ര സർക്കാർ നൽകാത്തതിന്റെ പേരിൽ, വെട്ടിക്കുറച്ചതിന്റെ പേരിൽ സംസ്ഥാനത്തെ ആരോഗ്യരംഗത്ത് സമാന്തര ആരോഗ്യ പട്ടാളമായി പ്രവർത്തിക്കുന്ന എൻ എച്ച് എം പ്രവർത്തകരുടെ ശമ്പളം തുടർച്ചയായി മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. അന്നെല്ലാം സംസ്ഥാന സർക്കാർ എൻ എച്ച് എം മേഖലയിലെ ജീവനക്കാരോടും തൊഴിലാളികളോടും അനുഭാവപൂർണമായ സമീപനമെടുക്കുകയും നിശ്ചയിച്ച തീയതിക്കല്ലെങ്കിലും ഇടവിട്ടിടവിട്ട ദിവസങ്ങളിൽ ശമ്പളമെല്ലാം നൽകി മുന്നോട്ട് പോവുകയുണ്ടായി. സംസ്ഥാന സർക്കാർ ഏറ്റവും ഒടുവിൽ പത്ത് മാസങ്ങൾക്ക് മുന്നേ വർദ്ധിപ്പിച്ച ശമ്പളം ഉൾപ്പെടെ നൽകുന്നതിന് തയ്യാറായി. എന്നാൽ ഇനിയും ചില വിഷയങ്ങളിൽ വ്യക്തത വരാത്ത സാഹചര്യത്തിലാണ് ജീവിക്കാനുള്ള സമരമെന്ന നിലയിൽ എൻ എച്ച് എം എംപ്ലോയീസ് ഈ സമരരംഗത്തേക്ക് വന്നിരിക്കുന്നത്.